അതിലടങ്ങിയിരിക്കുന്ന ഭക്ഷണജന്യ രോഗകാരികളായ ഘടകങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള സൂചികകളെയാണ്, ഘടകങ്ങളെയാണ് ഈ ഫാറ്റം എന്ന് സൂചിപ്പിക്കുന്നത്. എഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫുഡ്. ബാക്ടീരിയയ്ക്ക്, അണുക്കൾക്ക് വളരാൻ എന്ത് വേണം? കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും അടങ്ങിയ ഫുഡ് വേണം. പിന്നെയോ എഫ് എ അസിഡിറ്റി. അസിഡിറ്റി അടങ്ങിയ ഭക്ഷണത്തിൽ പെട്ടെന്ന് അണുബാധ, നമുക്ക് ദശലക്ഷക്കണക്കിന് അണുക്കൾക്ക് പെട്ടെന്ന് തന്നെ വളരാൻ സാധിക്കും.
സൈൻ ചെയ്യാൻ ബാക്കിയുണ്ട്, ബാക്കി ചെയ്യാൻ ബാക്കിയുണ്ടല്ലോ.
അതുപോലെ ടി ടൈം, പെട്ടെന്ന് ആ സമയം, കുറച്ച് സമയം കൊണ്ട് തന്നെ ദശലക്ഷക്കണക്കിന് ബാക്ടീരിയകളാണ് നമുക്ക് അതിൽ വളർന്നു വെക്കുന്നത്.
ആരോ ഒരാൾ ചെയ്യാനുണ്ട്, പാസ് ചെയ്യാൻ പറയണം.
പിന്നെ ടി എന്താണ്? ഫാറ്റ് ഫാറ്റ് ടോ ടി എന്ന് പറഞ്ഞാൽ എന്താ?
ചെയ്യാത്തവരോട്.
ടെമ്പറേച്ചർ, ശരീര താപനില. താപനില കുറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്ത് 2 മണിക്കൂറിനുള്ളിൽ തന്നെ അത് എന്ത് ചെയ്യണം? ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കേടുവരാതിരിക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കണം. ചൂടോടുകൂടി വെക്കാൻ പാടില്ല. തണുപ്പിച്ച് ഏത് ഭക്ഷണം തയ്യാറാക്കിയാലും 2 മണിക്കൂറിനുള്ളിൽ തന്നെ അത് നമ്മൾ സൂക്ഷ്മമായിട്ട് ഓക്സിജൻ കടക്കാത്ത രീതിയിൽ, ഈർപ്പം തട്ടാത്ത രീതിയിൽ. അപ്പം ഒരുപാട് ഭക്ഷണം തയ്യാറാക്കി കുറേ ദിവസത്തേക്ക് ഭക്ഷണം തയ്യാറാക്കുന്നവരാണെങ്കിൽ ഒന്നിച്ച് ഒരു കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ ദിവസവും ഉപയോഗിക്കേണ്ട അളവ് ഓരോരോ ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കി, എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രങ്ങളിലാക്കിയിട്ട് വേണം എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടത്. അല്ലാതെ അതിൽ നമുക്ക് എന്തുണ്ടായിരിക്കും? അണുക്കൾ പെറ്റുപെരുകും. അതിൽ ഓക്സിജൻ കിട്ടും. കൃത്യമായിട്ട് അടച്ച് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അതിൽ ഓക്സിജൻ കിട്ടിയിട്ട് കീടാണുക്കൾ പെറ്റുപെരുകും. അതുപോലെ അന്തരീക്ഷത്തിൽ താപനിലയുമായി ബന്ധപ്പെട്ടാൽ ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങൾ പുറത്തെടുത്തിട്ട് വീണ്ടും അത് ഫ്രിഡ്ജിൽ വെച്ചാലോ, ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങൾ പുറത്തെടുത്താൽ എന്തായിരിക്കും? അന്തരീക്ഷത്തിലെ അണുക്കളുമായിട്ട് ഇത് വീണ്ടും സമ്പർക്കം പുലർത്തും. പിന്നെ വീണ്ടും നമ്മളത് ഫ്രിഡ്ജിൽ വെച്ചാൽ മറ്റുള്ള ഭക്ഷണ സാധനങ്ങളിലേക്ക് കൂടി ഈ അണുക്കൾ പകരാൻ സാധ്യതയുണ്ട്. അതുപോലെ പാചകം ചെയ്ത ഭക്ഷണം പാകം ചെയ്യാത്ത ഭക്ഷണം കൂടെ ഒന്നിച്ച് ഒരേ സ്ഥലത്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ പാടില്ല. പ്രത്യേകിച്ച് മത്സ്യ മാംസാദികളൊക്കെ നമ്മൾ വേറെ വേറെ തന്നെ ആയിരിക്കണം വെക്കേണ്ടത്. അതുപോലെ തന്നെ ചിലർ ചെയ്യുന്ന ഒരു പ്രത്യേക കാര്യമാണ്, ഒന്നിച്ച് ഇറച്ചിയോ മീനോ വലിയൊരു കവറിൽ കെട്ടി വെക്കും. എന്നിട്ട് അത് ഉപയോഗിക്കാൻ സമയത്ത് ഒന്നിച്ചെടുത്ത് പുറത്തേക്ക് വെക്കും. എന്നിട്ട് അത് തണുപ്പ് മാറി കുറച്ചെണ്ണം എടുത്ത് ബാക്കി വീണ്ടും അതിൽ തന്നെ കൊണ്ടുപോയി വെക്കും. അതുപോലെ തന്നെയാണ് ചിലർ മസാല വെച്ചിട്ട് ഒന്നിച്ചൊരു പാത്രത്തിൽ വെക്കും. എന്നിട്ട് പൊരിക്കാൻ ആവശ്യ സമയത്ത് ആ പാത്രം ഒന്നിച്ചെടുത്ത് പുറത്ത് വെച്ചിട്ട് കുറച്ചെടുത്തിട്ട് വീണ്ടും അത്രയും സമയം ആ തണുപ്പ് മാറാൻ വേണ്ടി പുറത്ത് വെക്കുകയാണ്. അത്രയും സമയം അത് അന്തരീക്ഷ ഊഷ്മാവിൽ നിന്നിട്ട് എന്തായിരിക്കും? ഒരുപാട് കീടാണുക്കൾ അതിലെ ബാക്ടീരിയ പെറ്റുപെരുക്കുകയാണ്. അപ്പം അങ്ങനെ ചെയ്യരുത്. ഓരോ തവണയും നമുക്ക് ആവശ്യമായ കഴിക്കാൻ ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ ഓരോരോ ചെറിയ ചെറിയ കണ്ടെയ്നറുകളാക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല? ഭക്ഷ്യ വിഷബാധയോ ഭക്ഷ്യ അണുബാധയോ ഒന്നും ഏൽക്കില്ല. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം തയ്യാറാക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ അംഗൻവാടികളിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഹൈജീൻ അല്ലേ? നമ്മൾ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളും നമ്മുടെ കൈകളും അണുവിമുക്തമാക്കിയിരിക്കണം എപ്പോഴും. അതുപോലെ തന്നെ പാത്രം കഴുകാൻ എടുക്കുന്ന സ്ഥലം, ഭക്ഷണം ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്ഥലം, ഇതെല്ലാം നമ്മൾ അണുവിമുക്തമാണെന്ന് ഓരോ ദിവസവും ഉറപ്പുവരുത്താൻ പ്രവർത്തകരോട് പറഞ്ഞിരിക്കണം. ചില അടുക്കളയിൽ നമ്മൾ സിങ്ക് എല്ലാവരും ശ്രദ്ധിക്കാറുണ്ടോ? സിങ്ക്, പാത്രം കഴുകുന്ന സിങ്ക്, നമ്മുടെ വീട്ടിലായാലും അംഗൻവാടികളിലായാലും അവർ പാത്രം കഴുകാനെടുത്ത സിങ്ക് ഇടയ്ക്കൊന്ന് നോക്കണം. ഇടയ്ക്ക് കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് ആ സിങ്കില് കുറച്ച് വെള്ളം ഒഴിക്കാൻ പറയണം. എന്തിനാണ്? ആ സിങ്കിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന കൊഴുപ്പുകളും ബാക്ടീരിയകളും നശിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തിളച്ച വെള്ളം, കുറച്ച് വെള്ളം സിങ്കിൽ ഒഴിക്കണം. അതുപോലെ തന്നെ പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്, പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മൾ കാണാം, നമ്മളെ വീട്ടിലും പലരും ചെയ്യുന്നതാണ്, നമ്മൾ പാത്രം കഴുകുന്ന ആ ഒരു, ചിലർ തുണിയാണ് ഉപയോഗിക്കുക, ചിലർ സ്ക്രബ്ബർ, മറ്റു സാധനം. എത്ര പേര് അത് ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകുന്നുണ്ട്? എത്ര പേര്? യഥാർത്ഥത്തിൽ എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ ആ പാത്രം കഴുകുന്ന ആ സ്ക്രബ്ബർ ആയാലും തുണി ആയാലും ചൂടുവെള്ളം ഒഴിച്ചിട്ട് അത് അണുവിമുക്തമാക്കിയിരിക്കണം. ഓരോ ദിവസവും നമ്മൾ കഴിക്കുന്ന എച്ചിലൊക്കെ എന്തിലുണ്ട്? അത് കൃത്യമായിട്ട് ചൂടുവെള്ളം അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് കോളിഫോം ബാക്ടീരിയ ധാരാളമായിട്ട് നമുക്ക് വയറ്റിലുണ്ടാകുന്നത് ഏത് വഴിയാണ്? നമ്മൾ വിചാരിക്കും ഒരുപാട് സോപ്പിട്ട് കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചാൽ പാത്രത്തിൽ ഒരു കീടാണുക്കളും ഇല്ല എന്ന്. പക്ഷെ നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ആ തുണി അല്ലെങ്കിൽ സ്ക്രബ്ബർ എല്ലാ ദിവസവും വൈകുന്നേരം പാത്രം കഴുകി കഴിഞ്ഞതിന് ശേഷം നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ച് ശുദ്ധീകരിച്ച് വെക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ബാക്കി ശുചിത്വം എന്ന് പറയുന്നത് ഭക്ഷണ ശുചിത്വം തന്നെയാണ്. ഭക്ഷണം തയ്യാറാക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കോഴിമുട്ട 6 മിനിറ്റ് നേരം മാത്രമേ അത് കോഴിമുട്ട പാചകം ചെയ്യാൻ പാടുള്ളൂ. പാചകം ചെയ്ത് അത് കുറച്ചധികം വെന്ത് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും? അത് റബ്ബർ പോലെ, കണ്ടിട്ടില്ലേ? റബ്ബർ പോലെ. പല അംഗൻവാടികളിൽ ചെല്ലുമ്പോൾ നമ്മൾ കാണാൻ റബ്ബർ പോലെ ഉറപ്പാണ്. എന്നിട്ട് ടീച്ചർമാരെന്ത് പറയും? നമുക്ക് കോഴിമുട്ടയ്ക്കാണ് അവർ കുറ്റം പറയുക. യഥാർത്ഥ കോഴിമുട്ട കുറ്റാണോ? അല്ല, നമ്മൾ പാചകം ചെയ്യുന്ന രീതിയാണ് തെറ്റ്. അപ്പൊ പറയും, കുറച്ചു നേരം പാചകം ചെയ്ത് കഴിഞ്ഞാൽ കോഴിമുട്ടയുടെ തൊലി പൊളിക്കാൻ പറ്റുന്നില്ല, അത് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. കോഴിമുട്ട നമ്മൾ തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അത് പുറത്തെടുത്തിട്ട് പിന്നെ എന്ത് ചെയ്യണം? നമ്മൾ 6-10 മിനിറ്റോളം ആ വെള്ളത്തിൽ തന്നെ അത് കോഴിമുട്ട സൂക്ഷിക്കണം.
തണുത്ത വെള്ളത്തിലിടണം.
അതിനുശേഷം ആ വെള്ളം തണുത്തതിന് ശേഷം അത് പച്ചവെള്ളം കൊണ്ട് കഴുകിയിട്ട് പൊളിച്ചു കഴിഞ്ഞാൽ അത് മുട്ട തോട് പൊട്ടി പോവുക അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതല്ലെങ്കിൽ ചെറിയ ടിപ്പുകൾ, ഒരു തുള്ളി ഉപ്പ് ചേർക്കുക മുട്ട പുഴുങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഒരു തുള്ളി വിനാഗിരി ചേർത്ത് കഴിഞ്ഞാൽ മുട്ട പുഴുങ്ങുമ്പോൾ പൊട്ടുന്ന ഒരു സംഭവം ഉണ്ടാവില്ല. ഇപ്പൊ ഈ കോഴിമുട്ടയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു ദിവസം എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കി. ഞങ്ങളുടെ റൈസൊക്കെ ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ കോഴിമുട്ട അദ്ദേഹം ആ ഷെഫ് സ്പൂൺ കൊണ്ട് മുറിച്ചു. അപ്പോഴാണ് എത്ര മിനിറ്റ് നേരം ബോയിൽ ചെയ്തു ചോദിച്ചു. തലേ ദിവസം ഞങ്ങൾ കോഴിമുട്ട പുഴുങ്ങിയപ്പോൾ അത് തോല് പൊളിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ മുട്ട പുഴുങ്ങി കൊടുത്തപ്പോൾ ഇവര് വേഗം എന്ത് ചെയ്തു? ആ മുട്ട ചുടുവെള്ളത്തിൽ നിന്നെടുത്ത് വേഗം കൊണ്ടുപോയി പച്ചവെള്ളത്തിലിട്ടു. അപ്പൊ മുട്ട പൊളിക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങളത് വിചാരിച്ച് പിറ്റേ ദിവസം ഒരു 10-15 മിനിറ്റ് നേരം നല്ലോണം വെള്ളത്തിലിട്ട് വേവിച്ചു. പക്ഷെ അദ്ദേഹം സ്പൂൺ കൊണ്ട് മുറിച്ചപ്പോൾ എത്ര മിനിറ്റ് വേവിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളിങ്ങനെ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, യഥാർത്ഥത്തിൽ കോഴിമുട്ടയെ 6 മിനിറ്റ് സമയം മാത്രമേ വേവിക്കാൻ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ആ രീതിയിൽ പാചകം ചെയ്യുക, കോഴിമുട്ട കുക്കറിൽ വേവിക്കുക. അതുപോലെ പച്ചക്കറി.